കട്ടപ്പന ബസ് സ്റ്റാൻഡിലേക്കുള്ള കവാടപാതകളെല്ലാം ശോചനീയാവസ്ഥയിലെന്ന് പരാതി. പുതിയ ബസ് സ്റ്റാൻഡിലേക്കുള്ള പാതകളിൽ വൻ ഗർത്തങ്ങൾ രൂപപ്പെട്ടതോടെ വാഹനയാത്രക്കാർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നതിനോടൊപ്പം ഗർത്തങ്ങളിൽ കെട്ടിക്കിടക്കുന്ന ചെളിവെള്ളം കാൽനടയാത്രക്കാർക്കും പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. കട്ടപ്പന ബസ് സ്റ്റാൻഡുകളിലേക്കുള്ള പാതകളാണ് ശോചനീയാവസ്ഥയിൽ തുടരുന്നത്. പഴയ ബസ് സ്റ്റാൻഡിൽ രൂപപ്പെട്ട ഗർത്തങ്ങളും അവയിൽ കെട്ടിക്കിടക്കുന്ന ചെളിവെള്ളവും കാൽനടയാത്രക്കാർക്കാണ് ഏറ്റവും വലിയ ഭീഷണി സൃഷ്ടിക്കുന്നത്. പുതിയ ബസ് സ്റ്റാൻഡിലേക്കുള്ള എല്ലാ കവാടങ്ങളിലും നിരവധി ഗർത്തങ്ങളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഇടശ്ശേരി ജംഗ്ഷനിൽ രൂപപ്പെട്ട ഗർത്തത്തിൽ വാഹനങ്ങൾ കുടുങ്ങുന്നത് പതിവാണ്. സഹകരണ ആശുപത്രിക്ക് സമീപം ബസ് സ്റ്റാൻഡിന്റെ ഭാഗത്തുണ്ടാകുന്ന വെള്ളക്കെട്ടിന് നാളിതുവരെയായും പരിഹാരവുമില്ല. സ്റ്റാൻഡിൽ നിന്നും ബസ്സുകൾ ഇറങ്ങിപ്പോകുന്ന ഭാഗത്ത് കാൽനടയാത്രക്കാരാണ് ഏറ്റവും അധികം സൂക്ഷിക്കേണ്ടത്. ഓടയുടെ മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ഇരുമ്പ് മൂടി റോഡിലേക്ക് തള്ളി നിൽക്കുന്നത് കാൽനടയാത്രക്കാർ തട്ടിവീഴുന്നതിന് കാരണമാവുകയാണ്. കൂടാതെ വാഹനങ്ങളുടെ ടയർ പഞ്ചറാകുന്നതിനും ഇടവരുത്തുന്നു. നാളുകളായി സ്ഥിതികൾ തുടർന്നിട്ടും നടപടിയെടുക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ല എന്നാണ് ഉയരുന്ന ആക്ഷേപം.
പ്രധാന കവാടങ്ങളായിട്ടുള്ള റോഡുകൾ പലതും അപകടകരമായിട്ടുള്ള അവസ്ഥയിലും കുണ്ടും കുഴിയും നിറഞ്ഞ അവസ്ഥയിലുമാണ്. കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡും പുതിയ ബസ് സ്റ്റാൻഡിൻ്റെയും കവാട റോഡുകൾ ഗുരുതരമായിട്ടുള്ള ശോച്യാവസ്ഥയിൽ കിടക്കുകയാണ്. അതുപോലെ തന്നെ കട്ടപ്പന മാർക്കറ്റിൻ്റെ രണ്ട് റോഡുകളും ഗതാഗത യോഗ്യമല്ല. അത് വ്യാപാരികൾക്കും ജനങ്ങൾക്കും വളരെ ദോഷകരമായിട്ട് ബാധിക്കുന്നത് മുനിസിപ്പാലിറ്റിയുടെ ശ്രദ്ധയിൽ പല പ്രാവശ്യവും പെടുത്തിയിരുന്നു. നാളിതുവരെ അതിനൊരു നടപടികളും ഉണ്ടായിട്ടില്ല. അതുപോലെ ഈ കട്ടപ്പന നഗരത്തിലെ വിവിധ റോഡുകളുടെ പരിഹാരങ്ങൾ ഉടനടി കട്ടപ്പന നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് കേരള വ്യാപാരി വ്യവസായി സമിതി ആവശ്യപ്പെടുകയാണ്. ഈ ഗുരുതരമായിട്ടുള്ള ഈ വീഴ്ച, അതിനൊരു പരിഹാരം മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്ന് ഉടൻ തന്നെ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മഴ പെയ്യുന്നതോടെ ഗർത്തങ്ങളെല്ലാം ചെളിവെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥിതിയാണുള്ളത്. ഇതോടെ ബസ് സ്റ്റാൻഡ് കവാടങ്ങളെല്ലാം ചെളിക്കുണ്ടായി മാറുകയാണ്. ദിവസവും ആയിരക്കണക്കിന് ആളുകൾ വന്നുപോകുന്ന ബസ് സ്റ്റാൻഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ നഗരസഭ അടിയന്തര നടപടിയെടുക്കണമെന്നാണ് ആവശ്യം ശക്തമാകുന്നത്. News bureau, Kattappana.